നമസ്കാരം, ഞാൻ ശശി തരൂർ. നമ്മളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ദിനങ്ങളാണ് പതിനൊന്ന്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരും അഭ്യർത്ഥിക്കുന്നത് ഈ വോട്ടിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ നമ്മളെല്ലാവരും സാധാരണ ജീവിതത്തിൽ ബന്ധപ്പെട്ടുന്ന ജനപ്രതിനിധികളുടെ പ്രവർത്തനം, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് അങ്ങനെ അവരെ തെരഞ്ഞെടുക്കാനാണ് നമ്മൾ Vote ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അതിന്റെ പ്രാധാന്യം ലോക്സഭയും നിയമസഭയും പോലെ തന്നെയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും ബന്ധപ്പെടുന്നവരെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. Vote ചെയ്യാൻ മറക്കരുത്, മിണ്ടാണ്ട് വീട്ടിലിരിക്കരുത്. പതിനൊന്നാം തീയതിയും നമ്മൾ Vote ചെയ്തിട്ട് നമുക്ക് നല്ല ജനപ്രതിനിധികൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ നഗരത്തിനെയും നമ്മുടെ പഞ്ചായത്തിനെയും നമ്മുടെ ഗ്രാമത്തിനെയും മെച്ചപ്പെടുത്തണം. അത് മാത്രം പറഞ്ഞിട്ട് എന്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ UDF സ്ഥാനാർത്ഥികൾക്കാണ്. ഞാൻ അഭ്യർത്ഥിക്കുന്നു, എല്ലാവർക്കും കൈപ്പത്തി അടയാളത്തിൽ Vote കൊടുത്തിട്ട് വിജയിപ്പിക്കുക. ജയ് ഹിന്ദ്.